അസ്സലാമു അലൈക്കും മക്കളെ. 7-ാം ക്ലാസ് അരക്കൊല്ല പരീക്ഷ ഫിഖ്ഹ് 99% ഫുൾ മാർക്ക് നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. ഫുൾ മാർക്ക് എല്ലാവർക്കും ആഗ്രഹമല്ലേ? കഴിഞ്ഞ 3 വർഷത്തെ ചോദ്യ ഉത്തരം, പ്രത്യേകിച്ച് അതിൽ 3 വർഷം ആവർത്തിച്ചു വന്ന ചോദ്യങ്ങൾ പ്രത്യേകം നമ്മൾ പഠിപ്പിക്കുകയാണ്. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അല്ലാതെ നിങ്ങൾ ഏതെങ്കിലും ഒരു മോഡൽ പേപ്പർ അന്വേഷിച്ച് നോക്കിയത് കൊണ്ടോ ഏതെങ്കിലും ഒരു വർഷത്തെ പേപ്പർ നോക്കിയത് കൊണ്ടോ നമ്മൾ ഗ്യാരണ്ടി തരില്ല. ഇത് നമ്മൾ 3 വർഷം വന്ന ചോദ്യങ്ങൾ ഇതൊക്കെ തന്നെ വരുള്ളൂ. നമുക്ക് ആവർത്തിച്ച് രസമായിട്ട് നോക്കാം. കഠിനാധ്വാനം ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. നിങ്ങൾ രസമായിരുന്നു കേട്ടാൽ മതി. നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് യോജിപ്പിക്കാനാണ് അൽ ഹജ്ജു അറഫ. അങ്ങനെ പ്രയോഗം തന്നെ ഉണ്ടല്ലേ, അൽ ഹജ്ജു അറഫ. അവിടെ യോജിപ്പിക്കാനുള്ളത് കറക്റ്റായിട്ട് അറഫ എന്നാണ്. ഇഫാദത്തിൻ്റെ തവാഫ് അറഫയിൽ നിന്ന ശേഷമാണ് ചെയ്യേണ്ടത്. ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ടത് ഹിജ്റ 2-ാം വർഷത്തിലാണ്. എല്ലാ സമയത്തും ഇഅ്തികാഫ് ഇരിക്കൽ സുന്നത്താണ്. അൽ ഖാഫിഖാനി എന്ന് പറഞ്ഞ എന്താ? അൽ മഷ്രിഖു വൽ മഗ്രിബു അഥവാ കിഴക്ക് പടിഞ്ഞാറിനാണ് അൽ ഖാഫിഖാനി എന്ന് പറയുന്നത്. 20 മിസ്കാലി എന്ന് പറഞ്ഞാൽ എത്രയാണ്? 85 ഗ്രാമാണ്. നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത് എന്നാണ്? ഹിജ്റ 2-ാമത്തെ വർഷത്തിലാണ്. അപ്പോൾ അതാണ് അവിടെ നമുക്ക് ചേരുമ്പടി ചേർക്കാനുള്ളത് കേട്ടോ. ഇനി മക്കളെ നമുക്ക് വ്യക്തമാക്കാനാണ് സൗമ് അഥവാ നോമ്പ് എന്ന് പറഞ്ഞെന്താ? പ്രഭാതം മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ, നമ്മൾ പറയുന്നത് സുബഹ് ബാങ്ക് മുതൽ മഗ്‌രിബ് ബാങ്ക് വരെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ചു നിൽക്കലാണത് അല്ലേ. നമ്മൾ പ്രത്യേക നിയ്യത്തോടു കൂടി സുബഹ് മുതൽ മഗ്‌രിബ് വരെ നമ്മൾ നോമ്പ് മുറിയുന്ന കാര്യങ്ങളായിട്ടുള്ള ഭക്ഷണം കഴിക്കലോ ജിമാവോ മറ്റൊന്നും ചെയ്യാതെ പിടിച്ചു നിന്ന് പ്രതിഫലം ആഗ്രഹിച്ച് ചെയ്യും നോമ്പിലെ. അള്ളാഹു നമ്മുടെ നോമ്പൊക്കെ സ്വീകരിക്കട്ടെ. ഇനി നോമ്പ് ഹറാമായ ദിവസങ്ങൾ ഏതൊക്കെയാണ്? 2 പെരുന്നാൾ ദിവസം, ഏതൊക്കെ? ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും. പിന്നെ അയ്യാമുത്തശ്രീക്കിൻ്റെ ദിവസം എന്ന് വെച്ചാൽ ബലി പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ദുൽഹിജ്ജ 11, 12, 13. പിന്നെ ഷെക്കിൻ്റെ ദിവസം അഥവാ മാസം കണ്ടുക്കണോ ഇല്ലേ, നോമ്പാണോ അല്ലേ എന്നുള്ള സംശയമുള്ള ദിവസം ഉണ്ടാവും, അതിലും നോമ്പ് ഹറാമാണ്. അപ്പോൾ ഈ ദിവസങ്ങളാണ് ഹറാം കേട്ടോ. ഇനി മക്കളെ ഫക്കീർ പരമദരിദ്രൻ എന്ന് പറഞ്ഞാലാ തൻ്റെയും അഥവാ സ്വന്തത്തിൻ്റെയും അതുപോലെ നമ്മൾ ചെലവ് കൊടുക്കൽ വാജിബായ ആളുകൾ, നമ്മുടെ ഭാര്യ, ചെറിയ കുട്ടികൾ, മാതാവ്, പിതാവ്, ഈ ഘടനയിൽ ഇവരുടെ ചിലവിൻ്റെ പകുതി പോലും ലഭിക്കാനുള്ള വരുമാനമോ ഹലാലായ ജോലിയോ ഇല്ലാത്ത ആൾ. ഒരാൾക്കൊരു ദിവസത്തെ ഈ ആശ്രിതരുടെയും അയാളുടെ ചെലവും കാര്യങ്ങളൊക്കെ പാടെ മിനിമം ഒരു 500 റുപ്യ വേണം. അയാൾക്ക് എത്ര റുപ്യ കിട്ടണുള്ളൂ? ഒരു 300 റുപ്യൊക്കെ കിട്ടണുള്ളൂ.
300 അല്ല 200 റുപ്യ കിട്ടണുള്ളൂ. അതിനാകുമ്പോൾ അയാൾക്ക് ആവശ്യമുള്ളതിൻ്റെ പകുതി പോലും കിട്ടണില്ലല്ലോ. പകുതിയാണെങ്കിൽ മിനിമം 250 വേണം, ഇത് 200 കിട്ടണുള്ളൂ. അയാൾ പരമദരിദ്രനാണ്. അങ്ങനെ ഓരോ ദിവസം നോക്കുമ്പോൾ അയാൾക്ക് എത്രയോ ഷോർട്ട് വരും അല്ലേ. അടുത്തത് ജിമാ കൊണ്ട് അഥവാ സംയോഗം കൊണ്ട് നോമ്പ് ഫസാദാക്കിയവനുള്ള കഫാറത്ത്. നോമ്പ് നോറ്റുകൊണ്ട് ഭാര്യയുമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ട് ആ നോമ്പ് മുറിച്ച ആൾ അല്ലേ, അത് മഹാ ഒരു എന്താ പറയുക മര്യാദകേടാണ്, തെറ്റ് നല്ല അപ്പുറത്ത് ഒരു എരപ്പത്തരാണ്. അയാൾക്കുള്ള കഫാറത്ത് എന്താണ്? ജോലി ചെയ്യാൻ തടസ്സമാകുന്ന ന്യൂനതകളില്ലാത്ത മുസ്ലിമായ ഒരു അടിമയെ മോചിപ്പിക്കലാണ്. ഇന്നത്തെ കാലത്ത് അടിമയല്ല, ഈ ജോലി ചെയ്യാൻ തടസ്സമാകുന്ന ന്യൂനതയില്ല എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ആരോഗ്യവും കാര്യമൊക്കെ ഉള്ള ആളാവണം. ഒരു കിഡ്നി പേഷ്യൻ്റായ ആൾ, ഇന്നോ നാളെ മരിച്ചാനായി നിൽക്കുന്ന ആൾ, അയാളൊന്ന് മോചിപ്പിച്ചതുകൊണ്ട് കാര്യമില്ല എന്നർത്ഥം. ഏതായാലും ആ മോചനത്തിന് ഇന്നത്തെ കാലത്ത് പ്രസക്തിയില്ല, ഇന്ന് അടിമകളില്ല. ഇനി മക്കളെ നമുക്ക് പൂരിപ്പിക്കാനാണ്. അല്ലാഹുമ്മ ഗുഫിർലി ദുനൂബി വഫ്തഹ്ലി അബ്വാബ റഹ്മത്തിക, അല്ലെങ്കിൽ അബ്വാബ ഫദ്ലിക, രണ്ടും ചേർക്കാം. അവിടെ എന്താണ്? അല്ലാഹുമ്മ ഗുഫിർലി, അല്ലാഹുവേ നീ എനിക്ക് പുറത്ത് തരണമുണ്ടോ, തെറ്റ് എത്രയോ ചെയ്യുന്നുണ്ട്. ദുനൂബി എൻ്റെ തെറ്റുകൾ പുറത്ത് തരണം, ദുനൂബി പറഞ്ഞാൽ എൻ്റെ തെറ്റുകൾ. വഫ്തഹ്ലി നീ എനിക്ക് തുറന്നു തരണം, അബ്വാബ റഹ്മത്തിക നിൻ്റെ കാരുണ്യത്തിൻ്റെ കരുണയുടെ വാതിലുകൾ എനിക്ക് തുറന്നു തരണം. അല്ലെങ്കിൽ അബ്വാബ ഫദ്ലിക നിൻ്റെ ഔദാര്യത്തിൻ്റെ വാതിലുകൾ നീ എനിക്ക് തുറന്നു തരണം. ഇതാണ് പ്രാർത്ഥന പൂരിപ്പിക്കാനുള്ളത് കേട്ടോ. രണ്ടാമത്തതോ, ഖാല അല്ലാഹു അസ്സ വജല്ല, അല്ലാഹു തആല പറഞ്ഞു, അഹബ്ബു ഇബാദി ഇലയ്യ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമാരാ അയ്ജലുഹും ഫിത്ര, ഫിത്ര സക്കാത്ത് പെട്ടെന്ന് കൊടുത്ത് വീട്ടുന്ന ആളാണ്, അഥവാ അതിൻ്റെ സമയമായിട്ട് കേട്ടോ.
വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മനിസ്തതാ ഇലൈഹി സബീല. ഹജ്ജ് ചെയ്യാനുള്ള സൗകര്യമുള്ള ജനങ്ങൾക്ക് അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് ചെയ്യൽ ബാധ്യതയാണ്, നിർബന്ധമാണ്. മനിസ്തതാ ഇലൈഹി സബീല എന്ന് പറഞ്ഞാൽ ഹജ്ജ് ചെയ്യാനുള്ള യാത്രാ സൗകര്യവും സാമ്പത്തികവും ശാരീരികമായിട്ടുള്ള ആരോഗ്യമൊക്കെ ഉണ്ടായിക്കൊണ്ടുള്ള സൗകര്യം, അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്, ബാധ്യതയാണ്. യാ അയ്യുഹന്നാസു, ജനങ്ങളെ, ഇസ്ഔ നിങ്ങൾ സഅയ് ചെയ്യുക, ഫഇന്ന സഅയ തീർച്ചയായിട്ടും സഅയ് എന്നുള്ളത് കത് കുത്തിബ അലൈക്കും നിങ്ങളുടെ മേൽ നിർബന്ധമാണ്, ബാധ്യതയാണ്. ഇനി ഉത്തരം എഴുതാനാണ് മക്കളെ. ഹജ്ജിൻ്റെയും ഉംറയുടെയും ഫർളുകളിൽ സമയപരിധി ഇല്ലാത്തത് ഏതൊക്കെയാണ്? ഒന്ന് തവാഫ്, രണ്ട് മുടി നീക്കം ചെയ്യൽ, മൂന്ന് സഅയ്. ഇവയുടെ സമയപരിധി ഇല്ല, സമയത്തിന് അവസാനം ഇല്ല കേട്ടോ. ഇഅ്തികാഫ് എന്ന് വെച്ചാൽ എന്താണ്? നിസ്കാരത്തിൻ്റെ തുമഅനീനത്തിൻ്റെ സമയമുണ്ടല്ലോ, അതിനേക്കാൾ കൂടുതൽ സമയം നിയ്യത്തോടു കൂടി പള്ളിയിൽ നിൽക്കണേനാണ് ഇഅ്തികാഫ് എന്ന് പറയാം. ഉത്തരമാകുമ്പോൾ താമസിക്കലാണെന്ന് കൊടുക്കുക കേട്ടോ.
നോമ്പ് ഖളാ വീട്ടലും മുദ്ദ് നൽകലും വാജിബാണ്. ആർക്ക്? രണ്ടും വേണം. അതാർക്കാ? കുട്ടിയുടെ മേൽ ഭയപ്പെട്ടുകൊണ്ട് നോമ്പ് ഒഴിവാക്കിയ ഗർഭിണിയും മുലയൂട്ടുന്നവളും. കുട്ടിയുടെ മേലിൽ കുട്ടിക്ക് എന്തെങ്കിലും പറ്റുമോ, പാലുണ്ടാവില്ലേ, അങ്ങനെയൊക്കെ ബേജാറായിട്ട് നോമ്പ് ഒഴിവാക്കിയതാണെങ്കിൽ ഖളാ വീട്ടണം, മുദ്ദും കൊടുക്കണം. മിസ്കീന് എന്ന് വെച്ചാൽ ആരാണ്? ചിലവിൻ്റെ 80% പരിഹരിക്കുന്ന ധനമോ ജോലിയോ ഉള്ള ആളാണ് മിസ്കീന്. പറഞ്ഞല്ലോ, നാളത്തെ അയാൾക്കും അയാളുടെ കുടുംബത്തിനൊക്കെ 500 രൂപ വേണം ഒരു ദിവസത്തെ ചിലവിന്. പല രീതിയിൽ ഭക്ഷണം വാടകയും മറ്റൊക്കെ ആയിട്ട് അവർക്ക് കിട്ടണ എത്രയാണ്? 400 റുപ്യ അഥവാ 80% കിട്ടുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അയാൾ മിസ്കീനാണ്. വേണ്ടിയ മാതിരി തികയണമില്ല, എന്നാൽ പറ്റ ദാരിദ്ര്യമില്ല, അങ്ങനെയുള്ള ആൾ കേട്ടോ ആണ് മിസ്കീന്. നമ്മുടെ നാട്ടിൽ ഒരുവിധ ആൾക്കാരൊക്കെ മിസ്കീന്മാരേക്കും. പൈസ ഉണ്ടാവും, പക്ഷെ ആവശ്യത്തിന് അങ്ങനെ പൂർണ്ണമായിട്ട് തികയില്ല. അതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് നിയന്ത്രിച്ച് ജീവിക്കുന്ന ആൾക്കാർ ഒരുവിധ ആൾക്കാരൊക്കെ അങ്ങനെയായിരിക്കും. ഇനി നമുക്ക് രണ്ടെണ്ണം വീതം എഴുതി കൊടുക്കാനാണ് കേട്ടോ. സക്കാത്ത് കൊടുക്കുന്നതിൻ്റെ ഷർത്തുകൾ രണ്ടെണ്ണം എഴുതാൻ. സക്കാത്തുകൾ നൽകുന്ന സമയത്തോ അല്ലെങ്കിൽ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി ആ ഒരു സംഗതിനെ നീക്കി വെക്കുന്ന സമയത്തോ നിയ്യത്ത് ചെയ്യണം. ഇതിപ്പോൾ സക്കാത്ത് കൊടുക്കാനുള്ളതാണെന്നൊരു തീരുമാനം നമ്മൾ എടുക്കുമല്ലോ, അപ്പോഴെങ്കിലും നിയ്യത്ത് വെക്കണം. അതുപോലെ തന്നെ അതിൻ്റെ യഥാർത്ഥ അവകാശികൾക്ക് വേണം സക്കാത്ത് കൊടുക്കാൻ. ആർക്കെങ്കിലും കൊടുത്തിട്ട് കാര്യമില്ല. തയമ്മുമിൻ്റെ ഫർളുകൾ: 1 നിയ്യത്ത്, 2 മണ്ണടിച്ചെടുക്കൽ, 3 മുഖം തടവൽ, അടുത്തത് 2 കൈ മുട്ടുൾപ്പെടെ തടവൽ, അടുത്തത് തർത്തീബ്, ഇതൊക്കെ ക്രമമായിട്ട് ചെയ്യുക, തുടരെ ചെയ്യുക. അടുത്തത് 2 അടി കൊണ്ടായിരിക്കൽ, മണ്ണ് 2 അടി കൊണ്ട് അടിച്ചെടുക്കണം. വുളൂ സുന്നത്തായ കാര്യങ്ങൾ ഏതൊക്കെ? ഖുർആൻ ഓതുക, ഹദീസ് ഓതുക, ബാങ്ക് വിളിക്കുക, വേറെ ഒരുപാടുണ്ട്, ഒക്കെ പാടെ പറയില്ല. ഒന്നെങ്കിൽ നിങ്ങൾ ഇതിൽ നോക്കുക, അല്ലെങ്കിൽ ആ ഭാഗം പുസ്തകത്തിൽ നോക്കുക. കുറേ ഉണ്ട്. അത് നമ്മളൊക്കെ പാടെ വായിക്കാത്തെന്താണെന്ന് വെച്ചാൽ ഒക്കെ പാടെ ചോദിക്കൂല, രണ്ട് മൂന്നെണ്ണമൊക്കെ എഴുതാൻ പറയുള്ളൂ. രണ്ടെണ്ണം ഇവിടെ ഇപ്പോൾ ചോദിച്ച രണ്ടെണ്ണം. അപ്പോൾ അത് മൊത്തത്തിൽ പഠിക്കുക എന്നുള്ളതിന് ഇവിടെയുള്ള ഈ ഫോട്ടോ നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പുസ്തകത്തിൽ നോക്കുക. ഉദാഹരണം എഴുതാൻ വേണ്ടിയിട്ട് ഇതിലുള്ള മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം ഓർത്ത് വെക്കുക, അല്ലെങ്കിൽ രണ്ടെണ്ണം ഓർത്ത് വെക്കുക കേട്ടോ. ഇനി മുത്തവസ്സിത്തായ നജസ്സുകൾ കാഷ്ടം, മൂത്രം, രക്തം, ചരം, വേറെയുണ്ട്. 9-ാമത്തെ പേജ് നോക്കട്ടോ. അത് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്, പരീക്ഷയ്ക്ക് ഈ മൂന്നാലെണ്ണം തന്നെ മതിയാവും കേട്ടോ. ഇനി നമുക്ക് പൂരിപ്പിക്കാനാണ്. ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയത ചെറിയ പെരുന്നാൾ രാവ് സൂര്യാസ്തമന സമയമാണ് നിർബന്ധമാകുന്ന സമയം ഫിത്ർ സക്കാത്ത്.
സക്കാത്തിൻ്റെ അവകാശികൾ 8 വിഭാഗമാണ്. ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രം വാജിബുള്ള അമലാകുന്നു ഏത്? ഹജ്ജും ഉംറയും. ആ മക്കളെ, നമ്മൾ ഇതിൻ്റെ ഒന്നാമത്തെ പേപ്പർ നോക്കിക്കഴിഞ്ഞു. നമ്മൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും പേപ്പർ നോക്കിയിട്ട് ഏതൊക്കെ ചോദ്യങ്ങൾ ആവർത്തിച്ച് വരുന്നുണ്ട്, 3 വർഷം ആവർത്തിച്ച് വന്ന ചോദ്യം ഏതൊക്കെയെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ആ ചോദ്യം നമ്മൾ ഇപ്രാവശ്യം ഇൻഷാ അല്ലാഹ് ഉറപ്പിക്കാൻ കഴിയും. അതാണ് നമ്മളതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത പേപ്പർ നോക്കാം.
മറ്റൊരു പേപ്പർ കൂടി നോക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ മക്കളെ നമ്മൾ കഴിഞ്ഞൊരു പേപ്പറും കൂടി മക്കളെ നമ്മൾ മറ്റൊരു പേപ്പറും കൂടി നോക്കുകയാണ്. കഴിഞ്ഞ വർഷവും ഈ വർഷവും ആവർത്തിച്ച് വന്ന ചോദ്യങ്ങളാണ് നമ്മൾ പ്രത്യേകം ഫോക്കസ് ചെയ്യുന്നത്. നമുക്ക് ഒരു പേപ്പറും കൂടി നോക്കാണ്ട്. അപ്പോൾ അങ്ങനെ 3 പേപ്പറിലും 3 വർഷത്തെ പേപ്പറിലും ആവർത്തിച്ച ചോദ്യങ്ങളാണ്. നമുക്ക് ഇപ്രാവശ്യവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ചോദ്യം എന്ന രീതിയിൽ സെലക്ട് ചെയ്യാൻ കഴിയാം. അതിന് നമ്മളത് ഫുള്ള് നോക്കണം. ഏതെങ്കിലും ഒരു പേപ്പറോ മോഡൽ പേപ്പറോ നോക്കിയോണ്ട് നമുക്ക് ഗ്യാരണ്ടി തരാൻ കഴിയൂല. കാരണം വെറും വാക്ക് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ, അല്ലേ? നമുക്ക് നോക്കാം. ദുൽഹിജ്ജ 9 എന്ത്? അറഫ ദിനം. റജബ് 27 മിഅ്റാജ് രാവ്. ഷഅബാൻ 15 ബറാഅത്ത് രാവ്. ഹജ്ജ് നമുക്ക് നിർബന്ധമാക്കപ്പെട്ടത് ഹിജറ 6-ാമത്തെ വർഷത്തിലാണ്. ഹജ്ജിൻ്റെ ഫർളുകൾ അറഫയിൽ നിൽക്കലല്ലാത്തവയെല്ലാം ഉംറക്കും ഫർളുകളാണ്. 133 കിലോമീറ്ററാണ് 2 മർഹല ദൂരം. നിസ്കാരം ജമ്മ കസുറക്കാക്കാൻ കേട്ടോ. 595 ഗ്രാം 200 ദിർഹം അല്ലേ, വെള്ളിയുടെ കണക്കാണത് അല്ലേ. ഇനി നമുക്ക് പൂർത്തിയാക്കാനാണ്. ത്വഹാറത്ത് എന്നാൽ ഭാഷാർത്ഥ പ്രകാരം മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ്. മറ്റു പേപ്പറിൽ വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്. 6 തയമ്മുമിൻ്റെ ഫർളുകൾ. ആരാകുന്നു എന്നല്ല കേട്ടോ, 6 തയമ്മുമിൻ്റെ ഫർളുകൾ. അഥവാ തയമ്മുമിൻ്റെ ഫർൾ എത്ര ഉണ്ടെന്നുള്ള ചോദ്യം വന്നാൽ 6 എന്നാണ് അതിൻ്റെ ഉത്തരം. മുഗല്ലതായ നജസ് കൊണ്ട് മലിനമായത് 7 തവണ കഴുകണം അല്ലേ, നായ പന്നി എന്നിവ അല്ലേ, അതിന് ജന്മം കൊണ്ടവയും. മുക്കല്ലഫ് അല്ലാത്തവരുടെ സക്കാത്ത് അവരുടെ സമ്പത്തിൽ നിന്ന് രക്ഷിതാവാണ് നൽകേണ്ടത്. ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയം ചെറിയ പെരുന്നാൾ രാവ് സൂര്യാസ്തമയ സമയമാണ്. അപ്പോൾ ചെറിയ പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ സൂര്യൻ അസ്തമിച്ചത് മുതലാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത്.
ഫിത്ർ സക്കാത്ത് വാജിബാകാനുള്ള സമയം ചെറിയ പെരുന്നാൾ രാവ് സൂര്യാസ്തമന സമയമാണ്. അഥവാ ചെറിയ പെരുന്നാളിൻ്റെ തലേ ദിവസം സൂര്യൻ അസ്തമിക്കുന്നത് മുതലാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കൽ വാജിബാകുന്നത്. അത് മുതൽ കൊടുക്കലാണ് നിർബന്ധം. പക്ഷേ അതിന് മുമ്പേ കൊടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്, നമ്മളിപ്പോൾ വിശദീകരിക്കണില്ല. നമുക്ക് രണ്ടെണ്ണം വീതം എഴുതാനാണ്. സക്കാത്തിൻ്റെ അവകാശികൾ ആരൊക്കെയാണ്? ഫഖീർ, മിസ്കീന്, ആമില്, മുഅല്ലഫത്തുൽ ഖുലൂബ്, റിഖാബ്, ഗാരിമ്, ഫീ സബീലില്ല, വബിനി സബീല്. അഥവാ പരമദരിദ്രന്, പാവപ്പെട്ട സാധാരണക്കാരനായ ആൾ, സക്കാത്തിൻ്റെ ജോലിക്കാരന്, പുതുതായിട്ട് ഇസ്ലാമിലേക്ക് വന്ന ആൾ, അടിമത്ത മോചന കരാർ എഴുതപ്പെട്ട അടിമ, കടക്കാരനായ ആൾ, അഥവാ അയാളുടെ ടോട്ടൽ സമ്പത്തിനേക്കാൾ അവധി ഇറങ്ങി, അഥവാ ഇന്ന് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കടം ഇറങ്ങിയ കടത്തിൽ ബുദ്ധിമുട്ടുള്ള ആൾ, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന ആൾ, അള്ളാഹുവിൻ്റെ മാർഗത്തിലായ ഹലാലായ യാത്ര ചെയ്യുന്ന യാത്രക്കാരനായിട്ടുള്ള ആൾ, ഇവരാണ് സക്കാത്തിൻ്റെ അവകാശികൾ. ഇത് നമ്മളെ നാട്ടിൽ ഇപ്പോൾ ഉള്ളത് ആരൊക്കെയാണ്? ഈ ഫക്കീർ, മിസ്കീന്, ചിലപ്പോൾ അപൂർവമായിട്ട് മുഅല്ലഫത്തുൽ ഖുലൂബ്, ഇതാണ് ഉണ്ടാവുക പൊതുവെ. പിന്നെ ഇബ്നു സബീൽ അഥവാ ഹലാലായ യാത്രക്കാരനും വളരെ അപൂർവമായിട്ടുണ്ടായി എന്ന് വരാം. ഇനി നമ്മൾ നോമ്പിൻ്റെ സുന്നത്തുകൾ: അത്തായം കഴിക്കുക, അസ്തമയം ഉറപ്പായ ഉടനെ നോമ്പ് തുറക്കുക, മഗ്‌രിബ് ബാങ്ക് കൊടുത്ത ഉടനെ നോമ്പ് തുറക്കൽ സുന്നത്താണ്. ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കുക, അതല്ലെങ്കിൽ കാരക്ക കൊണ്ട് നോമ്പ് തുറക്കുക, അതല്ലെങ്കിൽ വെള്ളം കൊണ്ട് നോമ്പ് തുറക്കുക. പിന്നെ 20-ാമത്തെ പേജിൽ വേറെ കുറേ പറയുന്നുണ്ട്, അതിലേതെങ്കിലുമൊക്കെ രണ്ടെണ്ണം വീതം എഴുതി കൊടുത്താൽ മതി കേട്ടോ. ഹജ്ജും ഉംറയും നിർബന്ധമാവാനുള്ള നിബന്ധനകൾ, ഷർത്തുകൾ ഏതൊക്കെയാണ്? മുസ്ലിം ആവുക, മുക്കല്ലഫായ വ്യക്തിയാവുക, സ്വതന്ത്രനാവുക, ഹജ്ജ് ഉംറ ചെയ്യാനുള്ള കഴിവുണ്ടാവുക, ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും, അതുപോലെ വഴി സൗകര്യം ഒക്കെ ഉണ്ടാവണം കേട്ടോ. രണ്ടെണ്ണം എഴുതിയാൽ മതി. സ്ത്രീകൾക്ക് ഹജ്ജ് നിർബന്ധമാവാനുള്ള പ്രത്യേക ഷർത്തുകൾ എന്തൊക്കെയാണ്? ഇദ്ദയിൽ അല്ലാതിരിക്കണം, ഇദ്ദയിലുള്ള സ്ത്രീ ആവാൻ പാടില്ല. അവളുടെ കൂടെ ഭർത്താവോ മഹറമായ വാപ്പ, സഹോദരൻ പോലെയുള്ള വിശ്വസ്തരായ പോലെയുള്ളവരുണ്ടാകണം, അല്ലെങ്കിൽ വിശ്വസ്തരായ സ്ത്രീകളുണ്ടാവണം. എന്നാലേ സ്ത്രീകൾക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഹജ്ജിൻ്റെ ഫർളുകൾ: ഇഹ്റാം ചെയ്യൽ, അറഫയിൽ നിൽക്കൽ, ഇഫാദത്തിൻ്റെ തവാഫ്, സൊഫാ മർവയുടെ ഇടയിൽ 7 പ്രാവശ്യം സഈ ചെയ്യൽ. ബാക്കി ഫർളുകൾ 26-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. രണ്ടെണ്ണം വീതം എഴുതി കൊടുത്താൽ മതി, പക്ഷെ നമുക്കത് അറിഞ്ഞിരിക്കണമല്ലോ.
പള്ളിയിൽ നിന്ന് പുറപ്പെടുമ്പോൾ നമ്മൾ ചൊല്ലേണ്ടത് എന്താണ്? പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി വഫ്തഹ്ലി അബ്വാബ ഫദ്ലിക. പൊതുവെ നമ്മുടെ പള്ളിയുടെ ബോർഡുമൊക്കെ ഉണ്ടാവുക അല്ലാഹുമ്മ ഇന്നി നസ്അലുക, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക എന്നാണ്. ഇതവ അത് ഫുള്ള് കിട്ടിയില്ലേ അതെങ്കിലും ചൊല്ലുക കേട്ടോ. അടുത്ത ഉത്തരം ഇതാണുള്ളത്, ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രം നിർബന്ധമുള്ള ആരാധനാകർമ്മം ഏതാണ്? ഹജ്ജും ഉംറയും. ഖാഫിഖാനി എന്നത് എന്താണ്? അൽ മശ്രിഖു വൽ മഗ്രിബ്, അഥവാ കിഴക്കും പടിഞ്ഞാറും. മറ്റേ പേപ്പറിൽ ഇത് വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഉറപ്പിക്കാൻ പറ്റിയ ചോദ്യമാണ്.
ഖുർആനിൽ നോമ്പ് നിർബന്ധമാണ് എന്നതിൻ്റെ തെളിവായിട്ട് വന്നത് എന്താണുള്ളത്? ഫമൻ ഷഹിദ മിൻകുമു ഷഹ്റ ഫല്യസുംഹു. റമദാൻ മാസത്തിൽ നിങ്ങൾ ജീവനോടെ ഉണ്ടെങ്കിൽ, റമദാൻ മാസം നിങ്ങളിലേക്ക് എത്തിയാൽ ഫല്യസുംഹു, ആ മാസം നിങ്ങൾ നോമ്പ് നോൽക്കണം എന്നതാണ് അതിനുള്ള തെളിവ് കേട്ടോ. അത് ഖുർആനിലുള്ളതാണ്. ഇബ്നു സബീൽ അഥവാ വഴിയാത്രക്കാരൻ, അയാൾ എപ്പോഴാണ് സക്കാത്തിന് അവകാശിയാവുക? എപ്പോഴും പറ്റുന്നില്ല. അവൻ്റെ യാത്ര ഹലാലായ യാത്രയാവുകയും ആവശ്യമുള്ള യാത്രയാവുകയും ചെയ്യണം. അഥവാ അനാവശ്യമായിട്ടുള്ള സോളോ ട്രിപ്പോ അല്ലെങ്കിൽ ഹറാമായ സ്ഥലങ്ങളിലേക്ക് പോകുന്നതിനോ സക്കാത്തിൻ്റെ അവകാശം കിട്ടുകയില്ല, അവകാശി ആവുകയില്ല കേട്ടോ. ഇനി നമുക്ക് പൂരിപ്പിക്കാനാണ്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ അലൻ നിസാഇ ഹൽഖുൻ ഇന്നമാ അലൻ നിസാഇ അത്തഖ്സീർ. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹജ്ജ് ഉംറ വേളകളിൽ സ്ത്രീകൾക്ക് തല മുഴുവൻ മുണ്ടനം ചെയ്യൽ, തല മുട്ടയടിക്കൽ ബാധ്യതയില്ല, നിർബന്ധമില്ല. അവർക്ക് അല്പം മുറിച്ചാൽ മാത്രം മതി. ഹൽക്കില്ല, ഹൽക്കാന മുട്ടയടിക്കുക, തഖ്സീർ എന്ന് പറഞ്ഞാൽ മുറിക്കുക കേട്ടോ. മുറിക്കൽ മതി, മുട്ടയടിച്ച് കളയേണ്ടതില്ല. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാ അയ്യുഹന്നാസു ഇസ്അഉ ഫഇന്ന സഅയ ഖദ് കുതിബ അലൈക്കും. നിങ്ങൾ സഅയി ചെയ്യുക. യാ അയ്യുഹന്നാസു പൊന്നാര ജനങ്ങളെ, ഇസ്അഉ നിങ്ങൾ സഅയി ചെയ്യുക, ഫഇന്ന സഅയ തീർച്ചയായിട്ടും സഅയി ചെയ്യുക എന്നുള്ളത് ഖദ് കുതിബ അലൈക്കും നിങ്ങൾക്ക് നിർബന്ധമാണ്. അപ്പോൾ ഹജ്ജ് കർമ്മങ്ങളിൽ സഅയി ചെയ്യുക എന്നുള്ളതിൻ്റെ തെളിവും കൂടിയാണിട്ടത്. ഇവിടെ പൂരിപ്പിക്കാനുള്ള ഭാഗം ഓർത്ത് വെക്കുക. അറബി കിട്ടിയില്ലെങ്കിൽ അറബി മലയാളത്തിലെങ്കിലും ജസ്റ്റ് കൊടുക്കുക. ഇതിനൊക്കെ മാർക്ക് കിട്ടിയാൽ കിട്ടി. ഇനി നമുക്ക് വ്യക്തമാക്കാനാണ് ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിസ്കാരത്തിൻ്റെ തുമഅനീനത്തിനേക്കാൾ കൂടുതൽ സമയം നിയ്യത്തോടു കൂടി പള്ളിയിൽ താമസിക്കലാണ് ഇഅ്തികാഫ്. അത് മറ്റേ പേപ്പറിൽ വന്നിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്, നമ്മൾ പ്രത്യേകം ഓർത്ത് വെക്കുക. ഇനി നോമ്പിൻ്റെ കഫാറത്ത്, ജോലിക്ക് തടസ്സമാകുന്ന ന്യൂനതയില്ലാത്ത മുസ്ലിമായ ഒരു അടിമയെ മോചിപ്പിക്കലാണ് അല്ലേ? മറ്റേ പേപ്പറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പ്രത്യേകം ഓർത്ത് വെക്കുക കേട്ടോ, ഉറപ്പിക്കാൻ പറ്റിയ ചോദ്യങ്ങൾ. ഇപ്പോൾ നമ്മൾ 2 പേപ്പർ കവർ ചെയ്തു. അതിൽ ആവർത്തിച്ചെന്ന ചോദ്യങ്ങൾ നമ്മൾ പ്രത്യേകം പറഞ്ഞു. ഇനി നമ്മൾ മൂന്നാമത്തെ പേപ്പറും കൂടി നോക്കിയിട്ട് അതിലും കൂടി ആവർത്തിച്ച് വരുന്ന ചോദ്യം നോക്കിയിട്ട് അതിൽ ഏതൊക്കെയാണ് 100% നമുക്ക് ഉറപ്പിക്കാൻ പറ്റിയത്, ഏതൊക്കെ 80% ഉറപ്പിക്കുക എന്നൊക്കെ നമുക്ക് നോക്കാണ്ട് നമുക്ക് മൂന്നാമത്തെ പേപ്പറിലേക്ക് കടക്കാം അല്ലേ?
നമ്മൾ മൂന്നാമത്തെ പേപ്പറിലേക്ക് കടക്കുകയാണ്. ഇതിൻ്റെ പല ചോദ്യങ്ങളും മുൻ വർഷങ്ങളിലേത് ആവർത്തിച്ച് വന്നിട്ടുണ്ട്. നമ്മളതാണ് പ്രത്യേകം ഫോക്കസ് ചെയ്യുന്നത്. അത് തന്നെയാണ് ഇപ്രാവശ്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട ചോദ്യങ്ങളും. ഏത്തിക്കാഫ് സുന്നത്താണ് എല്ലാ സമയത്തും മുമ്പ് വന്നതാ അല്ലേ. ഉദറില്ലാതെ കല ആയ നോമ്പ് അഥവാ കാരണമില്ലാതെ കല ആയ നോമ്പ് ഉടനെ കലാ വീട്ടൽ നിർബന്ധമാണ്, വാജിബാണ്. 2 പെരുന്നാൾ ദിവസം നോമ്പ് നോൽക്കൽ ഹറാമാണ്, മുമ്പ് വന്നതാ അല്ലേ. വ്യാഴാഴ്ച ദിവസം നോമ്പ് നോൽക്കൽ ശക്തിയായ സുന്നത്താണ്. ഫമൻ ഷഹിദ മിൻകുമു ഷഹറ ഫല്യസുമു, നിങ്ങളിൽ ആരെങ്കിലും റമദാൻ മാസം എത്തുമ്പോൾ നിങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ ഫല്യസുമു, നിങ്ങൾക്ക് നോമ്പ് നോൽക്കൽ നിർബന്ധമാണ്. റമദാൻ മാസം നമ്മളിലേക്ക് വന്നാൽ നോമ്പ് നോൽക്കൽ നിർബന്ധമാണ്, മുമ്പ് വന്നതാ അല്ലേ. മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ് ത്വഹാറത്ത്, മുമ്പ് വന്നതാ.
മുഗല്ലതായ നജസ് കൊണ്ട് മലിനമായത് 7 തവണ കഴുകണം മുമ്പ് വന്നിട്ടുണ്ട്. അഹബ്ബ ഇലയ്യ ഇബാദി അഅ്ജലുഹും ഫിത്ർ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമ ഫിത്ർ സക്കാത്ത് വേഗത്തിലാക്കുന്നവരാണ്, മുമ്പ് വന്ന ചോദ്യമാണ് അല്ലേ. ഇതിലിപ്പോൾ ഒരുവിധം 5-6 ചോദ്യം കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്ത പേപ്പറിൽ അതേ ചോദ്യം വന്നതാണ്. ഇപ്രാവശ്യം ഇത് വരാനുള്ള സാധ്യത ഒരു 90% നമുക്ക് ഉറപ്പിക്കും. അതുകൊണ്ട് ഇത് പ്രത്യേകം ഓർത്തു വെക്കണം. അടുത്ത നമുക്ക് രണ്ടെണ്ണം വീതം എഴുതാനാണ്. നോമ്പിൻ്റെ സുന്നത്തുകൾ മുമ്പ് വന്ന ചോദ്യമാണ് ഇപ്രാവശ്യം വന്നത്. വലിയ അശുദ്ധിക്കാരൻ ഫജ്റിന് മുമ്പ് കുളിക്കുക, ദേഹേച്ഛകളെ തടയുക, ഖുർആൻ ഓതുക, അത്തായം കഴിക്കുക, അസ്തമയമായ ഉടനെ മഗ്‌രിബ് ആയ ഉടനെ നോമ്പ് തുറക്കുക, ഈത്തപ്പഴം കാരക്ക വെള്ളം കൊണ്ട് നോമ്പ് തുറക്കുക. ഇതിലേതെങ്കിലും നമുക്ക് രണ്ടെണ്ണം എഴുതാൻ കിട്ടണം. മറ്റേ പേപ്പറിൽ വന്നതാണ്, ഉറപ്പിക്കുക ഈ ചോദ്യം. അടുത്ത് നോമ്പ് മുറിക്കാവുന്ന കാര്യങ്ങൾ, ബുദ്ധിമുട്ടാവുന്ന രോഗം, കസറാക്കാവുന്ന ദൈർഘ്യമുള്ള യാത്ര, ദാഹം, വിശപ്പ്, ഇത് കഠിനമായ സഹിക്കൽ കൊണ്ട് ഹലാക്ക് അഥവാ മരണമോ മാരകമായ രോഗമോ ഒക്കെ ഭയപ്പെടുക, അങ്ങനെയുള്ള കാരണങ്ങൾ കേട്ടോ. സക്കാത്ത് കൊടുക്കുന്നതിനുള്ള ഷർത്തുകൾ, കേട്ടോ. കൊടുക്കുമ്പോൾ എന്തൊക്കെയാണ് ഷർത്ത്? ഒന്ന്, നിയ്യത്ത് വേണം കൊടുക്കുമ്പോൾ. 2, അവകാശികൾക്ക് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ തയമ്മും ചെയ്താൽ ആ തയമ്മും ബാത്തിലാവുന്ന കാര്യങ്ങൾ, വുളൂ മുറിയുന്ന കാര്യങ്ങൾ കൊണ്ട് തയമ്മും ബാത്തിലാകും. അതുപോലെ തന്നെ മുർത്തദ്ദാവൽ കൊണ്ട് അഥവാ മുസ്ലിമായ ഒരു വ്യക്തി ഇസ്ലാം മതം വിട്ടു പോവൽ കൊണ്ട് തയമ്മും ബാത്തിലാകും. അതുപോലെ വെള്ളം ലഭിക്കൽ കൊണ്ടും തയമ്മും ബാത്തിലായി പോകും കേട്ടോ. രണ്ടെണ്ണം എഴുതിയാൽ മതി. നമ്മുടെ ഇനി വ്യക്തമാക്കാനാണ് സക്കാത്തിൻ്റെ അവകാശികളിൽ ആമിൽ എന്ന് പറഞ്ഞിരുന്നു അല്ലേ. അതാരാ? മുസ്ലിം ഭരണാധികാരി സക്കാത്ത് പിരിക്കാൻ വേണ്ടി നിയമിച്ച ജോലിക്കാരനാണ് അത് കേട്ടോ. ഇനി മുഅല്ലഫത്തുൽ ഖുലൂബ് എന്നുള്ള വിഭാഗമുണ്ട് സക്കാത്തിൻ്റെ അവകാശികൾ. അതാരാണ്? നവ മുസ്ലിം അഥവാ പുതുതായിട്ട് ഇസ്ലാം മതത്തിലേക്ക് വന്ന ആൾ അല്ലേ. അതുപോലെ അതേ അവകാശികളിൽപ്പെട്ടതാണ് റിഖാബ്. റിഖാബ് എന്ന് പറഞ്ഞാൽ ശരിയായ നിലക്ക് അടിമത്ത മോചന കരാറ് എഴുതപ്പെട്ട അടിമ. അതൊന്നും ഇന്നത്തെ കാലത്ത് ഇല്ല അല്ലേ. ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന ആ സമയതാ ചെറിയ പെരുന്നാൾ രാവ് സൂര്യാസ്തമയ സമയം. ഇത് കഴിഞ്ഞ പേപ്പറിൽ വന്നത്, അപ്പം നമുക്കിത് ഉറപ്പിക്കാൻ പറ്റിയ ചോദ്യമാണ്. ഇനി നമുക്ക് ഉത്തരം എഴുതാനാണ് കേട്ടോ. മുക്കല്ലഫ് അല്ലാത്തവരുടെ സക്കാത്ത് ആരാണ് നൽകേണ്ടത്? രക്ഷിതാവാണ് നൽകേണ്ടത്. ചെറിയ കുട്ടികളുടെ മറ്റൊക്കെ രക്ഷിതാവാണ് നൽകേണ്ടത് കേട്ടോ. ഇനി തയമ്മും ചെയ്ത് നിസ്കരിച്ചാൽ മടക്കേണ്ടതില്ലാത്ത നിസ്കാരങ്ങൾ ഏതൊക്കെ? രോഗത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ മുറിവിന് വേണ്ടിയോ ഹലാലായ യാത്രക്ക് വെള്ളം ലഭിക്കാത്ത കാരണത്താലോ തയമ്മും ചെയ്താൽ മടക്കേണ്ടതില്ല നിസ്കാരം. അടുത്തത് മുഖഫഫായ നജസ് ഏതാണ്? 2 വയസ്സ് പൂർത്തിയാകാത്ത പാലല്ലാത്ത ഒന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രം, അതാണ് മുഖഫഫായ നജസ് കേട്ടോ. അഥവാ മുഖഫഫ്, മുത്തവസത്ത്, മുഗല്ലദ് ഇതൊക്കെ പിന്നെ വൃത്തിയാക്കാൻ ഓരോ ഘട്ടങ്ങളുണ്ടല്ലോ, ഓരോ രൂപങ്ങൾ, അവിടെയാണ് ഇതിൻ്റെ പ്രാധാന്യം വരുന്നത്. അപ്പോൾ മുഖഫഫ് ആയതുകൊണ്ട് ഗുണം എന്നുള്ളത്, അഥവാ മുഖഫഫ് അതിനേക്കാൾ കൂടുതൽ വെള്ളം അവിടെ കുടഞ്ഞാൽ മതിയല്ലോ, അതാണ് അതിൻ്റെ സൗകര്യം. അഥവാ വൃത്തിയാക്കാൻ എളുപ്പമാണ് എന്നർത്ഥം, അവിടെ വേഗം ശുദ്ധിയായി കിട്ടും. അത് പോട്ടെ. വർഷം തികയൽ സക്കാത്ത് വാജിബാവാനുള്ള ഷർത്താണ് ഏതിൽ? ധാന്യം പയങ്ങൾ അല്ലാത്തവയിൽ കേട്ടോ. ധാന്യം പയം അല്ലാത്തവയിലാണ് ഈ നിർബന്ധമുള്ളത്. ഷർത്ത് വർഷം തികയിൽ സക്കാത്ത് വാജിബാകാനുള്ള ഷർത്താണ് ഏതിൽ? ധാന്യം, പഴങ്ങൾ അല്ലാത്തവയിൽ. ഇനി നമുക്ക് പൂർത്തിയാക്കാനാണ്. സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ടത് ഹിജറ 2-ാം വർഷം. ഫിത്ർ സക്കാത്ത് നോമ്പിൽ സംഭവിച്ച ചില വീഴ്ചകൾ അത് പരിഹാരമാകും. അഥവാ നമ്മുടെ നോമ്പിന് എന്തെങ്കിലും വീഴ്ചകൾ, പോരായ്മകൾ വന്നിക്കണമെങ്കിൽ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നതിലൂടെ അത് പരിഹരിച്ച് അതിന് പ്രതിഫലം ലഭിക്കുന്ന രൂപത്തിലാകും. 8 വിഭാഗമാണ് സക്കാത്തിൻ്റെ അവകാശികൾ. മറ്റേ പേപ്പറിൽ വന്നതാണ്. ഇസ്ലാമിൻ്റെ 4-ാമത്തെ റുക്കനാണ് സൗം അഥവാ നോമ്പ്. ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ആ ഘടനയിൽപ്പെട്ട നാലാമത്തതാണ് സൗമ എന്ന അഥവാ നോമ്പ്. സുന്നത്ത് നോമ്പിന് ഉച്ചയ്ക്ക് മുമ്പ് നിയ്യത്ത് ചെയ്താൽ മതിയാകുന്നതാണ്, ആ നോമ്പ് ശരിയാകും. എന്നാൽ ഫർളിന് അത് പറ്റൂല. ഇനി നമുക്ക് പൂരിപ്പിക്കാനാണ്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മല്ലം യദ ഖൗല സൂരി വല അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദ ത്വആമഹു വശറാബഹു. പൂരിപ്പിക്കാനുള്ള വാക്കുകൾ ഓർത്തു വെക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മളെ 3 പേപ്പറും കഴിഞ്ഞു. ആവർത്തിച്ച് വന്ന ചോദ്യങ്ങൾ പ്രത്യേകം ഓർത്തു വെക്കുക. ഇപ്രാവശ്യം അത് 99% നമുക്ക് ഉറപ്പാണ്. ഇനി ഏത് പേപ്പറാണ് വേണ്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.